നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Visit today. Sky Gold, elegance of beauty. Sky Tower, opposite Kovilakam Road, Nilambur.
വണ്ടൂർ ഗവ: താലൂക്ക് ആശുപത്രി വളപ്പിൽ ജനങ്ങൾക്കും വാഹനങ്ങൾക്കും കെട്ടിടത്തിനും ഭീഷണിയായി അപകടാവസ്ഥയിൽ നിന്നിരുന്ന മരത്തിന്റെ ചില്ലകൾ വെട്ടിമാറ്റി. ട്രോമാ കെയർ വണ്ടൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് മാതൃകാ പ്രവർത്തനം.
15-ഓളം വരുന്ന വളണ്ടിയർമാരാണ് അപകടാവസ്ഥയിലായിരുന്ന മരക്കൊമ്പുകൾ വെട്ടിമാറ്റിയത്. ട്രോമാ കെയർ ജില്ലാ joint secretary K Ashraf, taluk secretary M Velayudhan, unit leader K T Firoz Babu, unit president P Dinesh, E Rajan, K Naushad, K P Naushad Ali, C P Hashiq എന്നിവർ നേതൃത്വം നൽകി.
അതെ, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി വണ്ടൂർ താലൂക്ക് ആശുപത്രിയുടെ പിന്നെ ബിൽഡിങ്ങിൻ്റെ പണി പൂർത്തിയായത്, ഡയാലിസിസ് നടക്കുന്നതുമായി ബന്ധപ്പെട്ട് ബിൽഡിങ്ങിൻ്റെ പണി പൂർത്തിയായതോട് കൂടിയിട്ട് ബിൽഡിങ്ങിനും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കും ബാധിക്കുന്ന വലിയ കൂറ്റൻ മരങ്ങളുടെ ചില്ലകൾ വെട്ടിമാറ്റുന്നതിനായി അധികൃതർ നമ്മോട് ട്രോമാ കെയറിനെ ലീഡറുമായി ആവശ്യപ്പെട്ട് ട്രോമാ കെയറിലെ 15-ഓളം അംഗങ്ങൾ ഇന്ന് രാവിലെ ഒരു 4 മണിക്കൂറോളായി ഇപ്പോൾ വെട്ടിമാറ്റിയാണ്ട് അതിൻ്റെ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മതിയോ?
News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.